ഞാനേ അങ്ങോട്ട് പോകരുതിട്ടാ.
അങ്ങോട്ട് പോയത് കേട്ടോ.
പോരുത്.
നമ്മൾ പോയിട്ട് ഇറങ്ങണം. ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഞാൻ ജസ്റ്റ് മുകളിലിറങ്ങും.
ബ്രോ, വിഷ്വൽ തരണം കേട്ടോ ഇങ്ങോട്ട്.
ഇപ്പോഴാണ് നിങ്ങൾക്ക് ഐഡിയ മനസ്സിലായത്.
നമ്മളെ ജോയിന് വേണ്ടി.
പ്രിയങ്ക ഗാന്ധിയെ ഇവിടെ ഒരു പിന്നെ സൗഹാർദ്ദ സന്ദർശനമാണ്. ഇവിടെ ബാംഗ്ലൂർ പിന്നെ വയനാട്ടിൽ മത്സരിക്കാൻ വേണ്ടി നാമനിർദ്ദേശ പത്രിക നൽകിയപ്പോൾ തന്നെ എന്നെ വിളിച്ചിരുന്നു. എന്നോട് മാതാവിൽ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. പിന്നെ നാമനിർദ്ദേശ പത്രിക അവിടെ നൽ കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രാർത്ഥനയും മറ്റൊക്കെ ഉണ്ടാവണമെന്ന് സ്വാഭാവികമായിട്ട് എല്ലാവരും പറയുമല്ലോ, അത് എന്നോടും പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ആ ഒരു മോതാവിൽ കാണണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എപ്പോഴും ഇവിടെ വരുമ്പോഴൊക്കെ മുപ്പ അവരോട് ബന്ധപ്പെട്ടവർ വിളിക്കും, അങ്ങനെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ ഒരാഴ്ച മുമ്പ് വിളിച്ചപ്പോൾ ഞാനത് സമ്മതിച്ചു. അങ്ങനെ വന്നു. ഇന്നിപ്പോൾ എന്താ പ്രത്യേകമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. നമ്മൾ പിന്നെ ഇവിടെ ഈ ഇന്ത്യയിലും കേരളത്തിലും ഒക്കെയുള്ള ഈ മതസൗഹാർദ്ദം ഇവിടെ നിലനിർത്താൻ ആവശ്യമാവുന്ന ശക്തമാവുന്ന പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവണമെന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളതിന് വേണ്ടി ശ്രമിക്കുന്നവരാണ്, ഞങ്ങളുടെ കുടുംബം അങ്ങനെയാണ്. ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ ഞങ്ങളെ വീട്ടിൽ പ്രയാസം ഉണ്ടായതുപോലെയാണത്, ഞങ്ങളതിന് വേദനിക്കും, ഞങ്ങളതിൽ വേദനിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ നിലക്ക് പിന്നെ മതസൗഹാർദ്ദം ഇവിടെ നിലനിൽക്കാനും എല്ലാ വിഭാഗം ജനങ്ങൾക്ക്, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ഇവിടെ ഈ രാജ്യത്ത് ജീവിക്കണം. അതിനാവശ്യമാവുന്ന നിലക്കുള്ള പ്രവർത്തനങ്ങളും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടു. അത് കോൺഗ്രസ് അതിനു വേണ്ടി തന്നെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതിനിയും അങ്ങനെ തന്നെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇന്ത്യ രാജ്യത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, ഇതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയൊക്കെ അവരെ കുടുംബം ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണെങ്കിലും ഇന്ദിരാഗാന്ധി ആണെങ്കിലും ഒക്കെ. അപ്പോൾ ആ തുടർച്ച ഞങ്ങൾ നടത്തും എന്നൊക്കെ പറഞ്ഞു. ആ അത്രമാത്രം, വേറൊന്നുമില്ല.
മൈനോറിറ്റി കോൺഗ്രസ് എന്നൊക്കെ ഒരു അകലുന്നു എന്നൊക്കെ ഒരു സൂചന ഉണ്ട് അപ്പോൾ.
അല്ല, അത് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ പിന്നെ മൈനോറിറ്റിക്കൊക്കെ വേണ്ടതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രതീക്ഷ നൽകുന്ന കൂടിക്കാഴ്ചയാണ്.
അതെ, പ്രതീക്ഷ ഇങ്ങനെ പോയി. പിന്നെ നമ്മൾ കൂടിക്കാഴ്ച ഉണ്ടായതുകൊണ്ടിപ്പോൾ നമ്മൾ രാഷ്ട്രീയക്കാരനൊന്നും അല്ലല്ലോ. നമുക്ക് പറയാനുള്ളത് രാഷ്ട്രീയക്കാരെ മുന്നിൽ അവതരിപ്പിക്കുക. അത് നമ്മൾ പ്രിയങ്ക ഗാന്ധിൻ്റെ മുന്നിലും അവതരിപ്പിച്ചു. അത് മെമ്മോറണ്ടമൊക്കെ കൊടുത്തിട്ടുണ്ട്. സമസ്തനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ സമസ്തനെ പറ്റി അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ പിന്നെ പരിചയപ്പെടുത്തുന്നവർ നമ്മളെ പുസ്തകം ഉണ്ടല്ലോ, അതും കൊടുത്തു. ആ
ഈ സംസ്ഥാന നൂറാം വാർഷിക സമ്മേളനം നടക്കാൻ പോവാണല്ലോ. അപ്പോൾ അതിന് മുമ്പ് ഈ ദേശീയ സമ്മേളനം അന്തർദേശീയ സമ്മേളനമൊക്കെ എന്ന് ഒരുക്കാം.
ആ അതിപ്പോൾ അബുദാബിയിൽ വെച്ചുകൊണ്ട് അന്തർദേശീയ സമ്മേളനം നടക്കുന്നുണ്ട് നവംബർ ഒന്നിന്. പിന്നെ ദേശീയ സമ്മേളനം ഡൽഹിയിൽ വെച്ചുകൊണ്ട് അതിൻ്റെ ഒരു പ്രചരണം ഡൽഹിയിൽ വെച്ചിട്ടുണ്ടാവും. അത് ഡേറ്റ് നിശ്ചയിച്ചിട്ടില്ല.